ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾ പലരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടുത്തേത്. അപ്പോൾ ഇതെവിടെയാണെന്നറിയാമോ? ഇത് നമ്മുടെ ബിൻസി ഫാമിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടുത്തേത്. പിന്നെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞില്ലേലും എല്ലാവർക്കും അറിയാം. ഇടുക്കി എന്ന് പറഞ്ഞാൽ ഒരു മിടുക്കി തന്നെയാണ് കേട്ടോ. സുന്ദരമായ ഒരു സ്ഥലം തന്നെയാണ് ഇടുക്കി. ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇലയില്ലാതെ കായ്ച്ചിരിക്കുന്ന ഒരു അമ്പഴം കണ്ടോ? ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഇലയൊന്നുമില്ല, പക്ഷെ കാ നിറച്ചുണ്ട്. നല്ല രസമുണ്ട് കണ്ടോ. ഇത് നമുക്ക് അച്ചാറൊക്കെ ഇടാം, പിന്നെ എന്തൊക്കെ കറിയൊക്കെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പണ്ട് വലിയ മരത്തിലൊക്കെ കയറിയായിരുന്നു നമ്മൾ അമ്പഴങ്ങ പറിക്കുന്നത്. ഇപ്പം നമുക്ക് നിലത്ത് നിന്ന് തന്നെ അമ്പഴങ്ങ പറിക്കാം. പിന്നെ ഇതിങ്ങനെ പഴമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ പഴുപ്പിച്ചിട്ട് പഴമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിറഞ്ഞ് ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഈ ഒരു ഫാമിൻ്റെ ഒരു ഓരത്തായിട്ട് വെച്ചിരിക്കുന്ന ഒരു ചെറിയ ചെടിയാണ്, പക്ഷെ നിറച്ച് കായകളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് മനോഹരമായിട്ടുള്ള പെരിയാറൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ താഴെയാണ് പെരിയാർ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോയിട്ട് വരാവേ. അപ്പം ഞങ്ങളിതാ ഇവിടെ താഴേക്ക് ഇറങ്ങിപ്പോവാണ് കേട്ടോ. നല്ല സ്ഥലമാണ് കാണാൻ, നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇവർ ഈ കൃഷിക്ക് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വെള്ളത്തിനൊന്നും അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, പെരിയാറിൻ്റെ തീരമാണ്. അങ്ങനെ പെരിയാറിലും നമുക്കൊന്ന് കാലുകുത്താനായിട്ട് പറ്റി. രസമുണ്ട് കേട്ടോ, അല്ലേ? ഈ ആറിനൊരു പ്രത്യേകതയുണ്ട് കണ്ടോ, നിറച്ച് ഇങ്ങനെ പാറ കൂട്ടങ്ങളാണ് കേട്ടോ. വെള്ളം ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയമായതുകൊണ്ട് വെള്ളം കുറവാണ്. ഇതാണെങ്കിലും താറാവൊക്കെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? ഒരു തടാകത്തിലൊക്കെ ചെന്ന പോലെയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഒരാറാണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നിറച്ച് കല്ലുകളാണ്. അവിടെ ഇവിടെ ഇങ്ങനെ തടാകം പോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. നല്ല രസമുള്ള ഒരു കാഴ്ച തന്നെയാണിത്. കുറേ താറാവുകൾ ഇതിലെ ഇങ്ങനെ നീന്തി കളിച്ച് വരുന്നുണ്ട്. അപ്പോൾ പെരിയാറിൻ്റെ മനോഹാരിതയൊക്കെ കാണാനായിട്ട് ഇവിടെ വരുന്നവർക്ക് ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതിൻ്റെ മറ സൈഡ് നല്ലതായിട്ട് കാടുമൊക്കെയാണ്, കുന്നും കാടുമൊക്കെയാണ്. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. എന്താണേലും മനോഹരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ബിൻസി ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കൂടുതൽ കാണാം. ഇതാ താറാവുകളൊക്കെ ഇങ്ങനെ കളിച്ച് രസിച്ച് നടപ്പുണ്ട്. അവരാരെയും ശ്രദ്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. അവരങ്ങനെ അങ്ങ് നീന്തി അങ്ങ് പോവുകയാണ് കേട്ടോ. കുറേ പേരുണ്ട്, ഒരു 5-8 പേരൊക്കെ ഉണ്ട് കണ്ടോ. ദാണ്ട് പോകുന്നു കണ്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ ഫാമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ പ്രധാനമായ കൃഷിയാണ് strawberry. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നാൽ strawberry യൊക്കെ പഴുത്ത് കിടക്കുന്നത് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു സമയത്ത് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവർ എല്ലാം കൂടുതലും പറിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇവിടെ കൂടെ തൈകളായിട്ടൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും നിറഞ്ഞ strawberry ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. വളരെ രസം തോന്നി. ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി എന്നൊക്കെ ഒന്ന് പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ബിൻസിയെ കാണാനായിട്ട് സാധിച്ചില്ല. ബിൻസി പുറത്ത് പോയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ കൃഷി രീതിയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ചോദിച്ചറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
നമ്മളും സ്ട്രോബെറിയൊക്കെ നടുന്നതാണല്ലോ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ നടന്നില്ല, ആ കാര്യം നടന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫാമൊക്കെ ഇങ്ങനെ കണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ strawberry നിൽക്കുന്ന കണ്ടോ, നല്ല പഴുത്ത സ്ട്രോബെറിയൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവർ ഇവിടുത്തെ നോക്കുന്ന കുട്ടികളുണ്ട്, അവർ പറഞ്ഞു പറിച്ച് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓരോന്നൊക്കെ പറിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഏലമാണ് പിന്നുള്ള ഒരു കൃഷി എന്ന് പറഞ്ഞാൽ. ഏലം അവിടെ ഇവിടെയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഏലക്ക നിൽക്കുന്നുണ്ടോ, പച്ച ഏലക്ക. നല്ല രസമുള്ള ഒരു കാഴ്ചയല്ലേ, മുത്ത് തൂങ്ങി കിടക്കുന്ന കണക്ക് കാണാം. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ നല്ല ഭയങ്കര രസമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളിതൊന്നും അങ്ങനെ കായ്ച്ചു നിൽക്കുന്നതൊന്നും കാണാറില്ലല്ലോ. ഇതുപോലെ കിഴക്കൻ പ്രദേശത്തൊക്കെ വരുമ്പോൾ അപൂർവമായിട്ട് വണ്ടിയിലൊക്കെ ഇരുന്നൊക്കെയാണ് നമ്മളിതൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് അടുത്തൊക്കെ നിന്ന് കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര രസവും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കൂടി ഞാനിതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ബിൻസി ഫാമിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. അത് വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്ത് വള്ളക്കടവ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി ഒരുപാട് കൂട്ടുകാരൊക്കെ വന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് ഇവിടെ വന്നു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഇത് കാണണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ അതാ ഏലമാണ് കേട്ടോ, ഇങ്ങ് താഴെ വരെയുണ്ട്, ആറിൻ്റെ തീരം വരെയും ഏലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമ്മിശ്ര കൃഷിയാണിവിടെ. ഇത് ഒരു കൃഷിയിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഇനങ്ങൾ കൃഷി ചെയ്ത് വിജയം കൈവരിച്ചാണ് ബിൻസിയുടെ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പം ബിൻസിക്ക് ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ യൂട്യൂബ് വഴി പുള്ളിക്കാരുടെ ചാനൽ വഴിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേക്കുറിച്ച് ഒരുപാട് ചാനലുകാരൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. പിന്നെ ഇതാ ഇവിടെ കണ്ടോ തേനീച്ചപ്പെട്ടി ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ തേനീച്ച വളർത്തുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് തേൻ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ ചെറിയ തേനുമുണ്ട്, വലിയ തേനുമുണ്ട്. അപ്പോൾ ഇതേത് തേനീച്ചപ്പെട്ടിയാണ് ഇതെന്നൊന്നും നമുക്ക് പറഞ്ഞുകൂടാ. പിന്നെ ഇതാ ഇവിടെയാണ് ഇതെല്ലാം വാങ്ങിക്കാനായിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ ഈ തേനൊക്കെ മാത്രമല്ല, ദേ ഇവിടെ വിത്തുകളുണ്ട്. അത് ഇവിടുത്തെ കൃഷി ചെയ്യുന്ന അതേ സൈസ് വിത്തുകളാണെന്നാണ് ഇതുവരെ അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഈ വിത്തുകളൊക്കെ നമുക്ക് ന്യായമായ വിലയ്ക്ക് തന്നെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇവിടെ നേരിട്ട് വന്നാൽ ഇഷ്ടമുള്ളത് നമുക്ക് നോക്കിയെടുക്കാനുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഓൺലൈനിലും ഇവിടുന്ന് വാങ്ങിക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ദാ എല്ലാത്തരം വിത്തുകളും ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെയൊക്കെ ക്ലൈമറ്റിൽ, അതായത് കുറച്ച് ചൂടുകാലം, നമ്മളിവിടെ കോട്ടയത്ത് ചൂടുകാലത്തൊക്കെ ഉള്ള ഈ ഒരു കാലാവസ്ഥയിലൊക്കെ വളർത്താൻ പറ്റിയിരിക്കുന്ന ഒരുപാട് സീഡ്സുകളും ഇവിടെ കണ്ടു കേട്ടോ. അല്ലാതെ ശീതകാല പച്ചക്കറി മാത്രമല്ല, എല്ലാം ഉണ്ട്. അല്ലാതെ ഈ ഒരു പ്രദേശം ആയതുകൊണ്ട് ഇവിടെ അങ്ങനെയുള്ള പച്ചക്കറി മാത്രമാണെന്ന് ആരും വിചാരിക്കില്ല. നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പം ഞങ്ങളിവിടെ പടവലമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് ഇത്. പിന്നെ ബീൻസൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് കുറ്റി ബീൻസ്, അല്ലാത്ത ബീൻസ് ഒക്കെ പല ടൈപ്പിലുള്ള ബീൻസ്. പിന്നെ സവാളയുടെ വിത്തുകൾ ഇത് കണ്ടോ.
പിന്നെ പയറൊക്കെ നടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പയർ വിത്തൊക്കെ ഉണ്ടാകും. എല്ലാത്തരം വിത്തുകളും ഉണ്ട് കേട്ടോ. ചോളമാണെങ്കിലും വിവിധ തരം ചോളങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ട് പറ്റി. അപ്പം ഞങ്ങളിവിടെ ഇതാ വിത്തെടുക്കുന്ന തിരക്കിലാണ്. അപ്പം ഞങ്ങളിവിടുന്ന് കുറേ വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഇനി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നടണം. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിദേശികളൊക്കെ പോകുന്ന കാഴ്ചകളും കാണാം കേട്ടോ വണ്ടിയിൽ അങ്ങോട്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് സത്രം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഞങ്ങൾക്ക് സമയം പോയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടെങ്ങും പോയില്ല. ഈ ഒരു ഫാം മാത്രം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ ബിൻസി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ബിൻസിയുടെ വീടിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് കുറച്ച് മുകളിലേക്കാണ് ഇവരുടെ ഫാമും മറ്റുള്ള കാര്യങ്ങളും പച്ചക്കറി കൃഷികളും എല്ലാം ഉള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. കാരണം അവരവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചെറിയ ഇവിടുത്തെ ഈ കടകളുടെ ചുറ്റിനുമുള്ള strawberry കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇതാ ബിൻസിക്ക് കിട്ടിയ അവാർഡുകളും അംഗീകാരങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ വലിയൊരു ഫ്ലെക്സായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വിവിധ തരം ഫോട്ടോകളുണ്ട് കണ്ടോ. എന്താണെങ്കിലും നല്ല കഴിവുള്ള ഒരു ചങ്ങാതി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. കൃഷിയെല്ലാം ഞാൻ എപ്പോഴും കാണാറുണ്ട്. എന്തെങ്കിലും കൃഷിക്ക് പച്ചക്കറി കൃഷിയിലൊക്കെ എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇവരെയൊക്കെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ടില്ലെങ്കിലും എനിക്ക് നല്ലതായിട്ട് എന്താ പറയുന്നത്, നല്ലൊരു പരിചയം തോന്നുന്നുണ്ട് കേട്ടോ. ആളിനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല, അത് മാത്രമേ ഉള്ളൂ ഒരു വിഷമം. പിന്നെ മുകളിലുള്ള ഫാമും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ദാ ഇവിടെ ഇവർ രണ്ടുപേര് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവ വെളിയിലോട്ടൊക്കെ ഇറങ്ങിയാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള കാഴ്ചകളും കാണാം കേട്ടോ. ഫാം മാത്രമല്ല, നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ മുകളിൽ ഫാമിലേക്ക് കയറിപ്പോകാനായിട്ട് അതുവഴി ഒരു റോഡുണ്ട്. അപ്പോൾ അതിലെ കുറേ മുകളിലോട്ട് കയറി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഉദ്യമം വേണ്ടെന്ന് വെച്ച്, മാത്രമല്ല നമുക്ക് ബിൻസിയെ കാണാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് വിത്തും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ വിത്തുകളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇത്. അപ്പോൾ ഇവിടെ കണ്ടോ, എല്ലാ സംഭവവും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോ അംഗീകാരങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. സ്വന്തം പ്രയത്നത്തിലൂടെ ഇത്രയധികം വളർന്നു വന്ന ഈ ഒരു കർഷക എന്ന് പറയാം, എന്ത് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ് കേട്ടോ എല്ലാം കൈവരിച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെ നമുക്ക് കാണുന്നവർക്ക്, കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇതെല്ലാം. ഇനിയും ബിൻസിക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇനിയും വീണ്ടും നമുക്ക് ഈ ഒരു ഫാമിൽ ഇനിയും വരണം. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കൃഷിയൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ കാണാനുണ്ട് നമുക്കിനിയും. അപ്പോൾ അതൊക്കെ ഇനി ഒരിക്കലാകാമെന്ന് വിചാരിച്ചു. ഇനി അവർ വരുന്നിടം വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്താൽ ഒരുപാട് നമ്മളും വൈകും. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ ഒരുപാട് വൈകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മൊത്തം കാണാതെ തിരിച്ചു കൊണ്ടുവരുന്നത്. ഇത്രയും കിലോമീറ്റർ ദൂരെ നിന്ന് വന്നിട്ട് നമുക്ക് മൊത്തം കാണാതെ പോകുന്നതിൽ നമുക്കും വിഷമമുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനെ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ അവരും തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. വീണ്ടും ഇവിടുത്തെ കാഴ്ചകളുമായിട്ട് മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും ടാറ്റാ.